ഒരു താന്തോന്നിയുടെ ആത്മകഥ. രചന ഷിനാസ് അലി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കുട്ടിക്കാലം മുതൽ ഞാൻ നിന്റേതാണ് നിന്റേതാണ് നിന്റേത് മാത്രമാണെന്ന് പറഞ്ഞ് എൻ്റെ നിഴൽ പോലെ കൂടെ ഉണ്ടായിരുന്നവള്, എൻ്റെ താന്തോന്നിത്തരങ്ങൾ അതിരുവിടുമ്പോൾ സ്നേഹത്തോടെ ശാസിച്ചിരുന്നവള്, എൻ്റെ കണ്ണെന്ന് നിറഞ്ഞ കൂടെ കരഞ്ഞിരുന്നവള്, എനിക്ക് മനോഹരമായ പാട്ടുകൾ പാടി തന്നിരുന്നവള്, വേറെ ഏതെങ്കിലും പെൺകുട്ടിയെക്കുറിച്ച് പറയുകയൊന്ന് നോക്കുകയോ ചെയ്ത ഉണ്ട കണ്ണിരുട്ടി പിണങ്ങി നടന്നിരുന്നവള്. തൻ്റെ കൂട്ടുകാരോട് ശ്രീകുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ ഹരിയുടെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ്സിലെ മദ്യം ഒറ്റവലിക്ക് കുടിച്ച് കണ്ണിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർത്തുള്ളികൾ തൻ്റെ മുണ്ടിൻ്റെ ഒരറ്റം കൊണ്ട് തുടച്ചു മാറ്റി കൂട്ടുകാരെ നോക്കി പുഞ്ചിരിച്ചു. നന്നായി മദ്യപിച്ചിരുന്നവൻ നാക്കോ കുഴയുന്നുണ്ടായിരുന്നു. എടാ, എൻ്റെ ശ്രീകുട്ടിയുടെ കല്യാണമല്ലേ നാളെ? നാളെ മുതൽ അവള് വേറെ ഒരുത്തൻ്റെ ഭാര്യയാണ്, അറിയടാ. അവൻ വീണ്ടും മദ്യപിക്കാൻ ഒരുങ്ങി. പക്ഷെ കൂട്ടുകാരെ തടഞ്ഞു. ഇപ്പൊ തന്നെ ഓവറാണെന്ന് പറഞ്ഞ് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കാറിൽ കൊണ്ടിരുത്തി. അവൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. നാക്ക് കുഴഞ്ഞുകൊണ്ടൊന്നും ആർക്കും വ്യക്തമായില്ല. ശ്രീകുട്ടിയുടെ കല്യാണമാണ് നാളെ. നാട്ടിൽ അത്യാവശ്യം താന്നു ഇത്തരവുമായി നടക്കുന്ന ഹരിയും ശ്രീകുട്ടിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയണമെങ്കിൽ കുറച്ചു വർഷം പുറകോട്ട് പോകണം. കുറച്ചു വർഷം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് വർഷം പുറകോട്ട്. അതായത് ശ്രീകുട്ടി ഭൂമിയിൽ ജനിച്ചു വീണ മുതലുള്ള കഥ പറഞ്ഞാലേ താന്തോന്നിയുടെ കഥ പൂർണ്ണമാവുകയുള്ളൂ. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സർക്കാർ ജോലിക്കാരനായ അച്ഛൻ്റെ അടുക്കള ഭരിക്കുന്ന അമ്മയുടെയും മൂന്ന് മക്കളിൽ ഇളയവനാണ് ഹരി. അവൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. സ്കൂളിലേക്കുള്ള വരവും പോക്കുമെല്ലാം നടന്നിട്ടാണ്. ഇടവഴികളും പാടങ്ങളും താണ്ടി മൂന്ന് കിലോമീറ്റർ അകലെയാണ് സ്കൂൾ നിലനിന്നിരുന്നത്. ഹരിയും കൂട്ടുകാരും പോകുന്ന വഴിയിൽ കാണുന്ന മാവിലും പുളിമരത്തിനുമെല്ലാം കല്ലെടുത്തെറിഞ്ഞ് താഴെ വീഴുന്ന മാങ്ങയും പുളിയുമൊക്കെ തിന്ന് അങ്ങനെ സൊറയും പറഞ്ഞ് സ്കൂളിൽ പോകും. അവിടെയുള്ള എല്ലാ വീട്ടുകാരെയും നോട്ടപ്പുള്ളികളായിരുന്നു ഹരിയും കൂട്ടുകാരും. സ്കൂളിൻ്റെ സമയമാകുമ്പോൾ മാവും പുളിമരമൊക്കെയുള്ള വീട്ടുകാർ പുറത്തിറങ്ങി നിൽക്കും അവരെ ഓടിക്കാൻ. ആരൊക്കെ പേടിപ്പിച്ചാലും അവർക്ക് വേണ്ട മാങ്ങയും പുളിയുമൊക്കെ ആയേ ഹരിയും കൂട്ടുകാരും സ്കൂളിൽ പോവാറുള്ളൂ. സ്കൂൾ എത്തുന്നതിന് കുറച്ചപ്പുറത്തൊരു വയലാണ്. അവിടെ വീടുകൾ വളരെ കുറവായിരുന്നു. അവിടെ ഒരു വീട്ടിലാണ് ഹരിയും കൂട്ടുകാരും സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാൻ ചെന്നിരുന്നത്. സ്കൂളിൽ ഓടിക്കളിച്ചതിൻ്റെ ക്ഷീണം തീർത്തിരുന്ന് ആ വീട്ടിലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിച്ചിട്ടായിരുന്നു. ആ വീട്ടിലൊരു സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ പൂർണ്ണ ഗർഭിണിയായിരുന്നു. അവരുടെ ഭർത്താവ് എറണാകുളത്തെ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. മാസത്തിലെ നാട്ടിൽ വരാറുള്ളൂ. ആ വീടിൻ്റെ തൊട്ടടുത്തൊന്നും വേറെ വീടുകൾ ഉണ്ടായിരുന്നില്ല. ആ സ്ത്രീ പൂർണ്ണ ഗർഭിണിയായതുകൊണ്ട് തന്നെ അവരെ നോക്കാനൊരു വൃദ്ധയെ ഏൽപ്പിച്ചിരുന്നു. പക്ഷെ അവർ പകൽ മുഴുവൻ സ്വന്തം വീട്ടിലായിരിക്കും. രാത്രി കിടക്കാൻ മാത്രമേ അവരുടെ വീട്ടിൽ വരാറുള്ളൂ.
ഒരു ദിവസം ഇല്ലാത്ത വയറുവേദനയുടെ പേരും പറഞ്ഞ് ഹരി സ്കൂളിൽ നിന്ന് നേരത്തെ ഇറങ്ങി. പതിവ് പോലെ വീട്ടിൽ പോകുന്ന വഴി സ്കൂളിൻ്റെ അടുത്തുള്ള വീട്ടിലെ മാവിന് കല്ലെറിഞ്ഞ് താഴെ വീണ മാങ്ങയും എടുത്ത് ഓടി. നല്ല പുളിപ്പുള്ള മാങ്ങയും തിന്ന് അവൻ സ്ഥിരം പോവാറുള്ള ആ വീട്ടിൽ വെള്ളം കുടിക്കാൻ കയറി. ഹരിയും കൂട്ടുകാരും സ്ഥിരമായി അവിടെ പോകുമ്പോൾ പുഞ്ചിരിച്ച മുഖവുമായി നിൽക്കുന്ന ആ സ്ത്രീയെ അവൻ അവിടെ എവിടെയും കണ്ടില്ല. കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിച്ച് പോവാനൊരുങ്ങിയപ്പോഴാണ് വീടിൻ്റെ പുറകുവശത്തുനിന്ന് ഒരു ശബ്ദം കേട്ടത്. അവനത് കാര്യമാക്കാതെ മുന്നോട്ട് നടന്നു. പക്ഷേ പിന്നീട് അവൻ കേട്ടത് കുറച്ചുകൂടെ ഉച്ചത്തിലുള്ള ശബ്ദമായിരുന്നു. ഒന്നും നോക്കാതെ അവൻ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഓടി. അപ്പോൾ അവിടെ കണ്ട കാഴ്ച ചോരയിൽ മുങ്ങിക്കിടക്കുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ തൊട്ടടുത്തായി ഒരു ചോര കുഞ്ഞും. ഹരി പിന്നെയൊന്നും ആലോചിച്ചില്ല. ഓടിപ്പോയി കുറച്ച് ദൂരെയുള്ള ഒരു വീട്ടിൽ പോയി കാര്യങ്ങൾ പറഞ്ഞു. ഉടൻ അവിടുത്തെ ഒരു ചേട്ടൻ ജീപ്പ് എടുത്ത് അവൻ്റെ കൂടെ പോയി. കൂടെ ആ ചേട്ടൻ്റെ അമ്മയും ഭാര്യയും ഉണ്ടായിരുന്നു. അവരുടൻ അവരെയും കുട്ടിയെയും ഹോസ്പിറ്റലിൽ എത്തിച്ചു. കൃത്യസമയത്ത് എത്തിച്ചുകൊണ്ട് അമ്മയും കുഞ്ഞിനെയും രക്ഷിക്കാൻ പറ്റിയെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ആ ചേട്ടനും അമ്മയും ഹരിയുടെ മുടിയിൽ തലോടി. മോനെ ദൈവ ആ സമയത്ത് അവിടെ എത്തിച്ച്. അതെ, ദൈവമാണ് ആ സമയത്ത് അവനവിടെ എത്തിച്ച്. അല്ലെങ്കിൽ ഇല്ലാത്ത വയറുവേദനയുടെ പേരും പറഞ്ഞ് അവനെന്ന് ആ സമയത്ത് അവിടെ എത്തില്ലായിരുന്നല്ലോ. അവൻ സ്ഥിരം വരുന്ന സമയത്താണ് അന്നും പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ അമ്മയും കുട്ടിയും ഇന്ന് ജീവനോട് ഉണ്ടാവില്ലായിരുന്നു. എല്ലാം ഒരു നിമിത്തമാണ്. തൻ്റെ കളിക്കൂട്ടുകാരിയായി വളരാൻ, നല്ലൊരു കാമുകിയാവാൻ ആ ചോരക്കുഞ്ഞ് ശ്രീകുട്ടി ജീവിച്ചല്ലേ പറ്റൂ. സ്വന്തം കാമുകിയുടെ ജനനം നേരിൽ കണ്ട ലോകത്തിലെ ആദ്യത്തെ കാമുകൻ ഒരുപക്ഷെ ഹരിയായിരിക്കും. ഈ ലോകത്ത് ജനിച്ചു വീഴുമ്പോൾ അവൾ ആദ്യമായി കണ്ടത് ഹരിയുടെ മുഖമായിരുന്നു. അവളുടെ മുഖം ആദ്യമായി കണ്ടത് ഹരിയുമായിരുന്നു. അവൻ സ്കൂളിൽ പോയി നടന്നൊക്കെ കൂട്ടുകാരോട് പറഞ്ഞു. സ്കൂൾ വിട്ട് കഴിഞ്ഞ് എന്ന് അവൻ ആ വീട്ടിൽ പോയി നോക്കും. പക്ഷേ വീട് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അവനാണെങ്കിൽ അമ്മയും കുഞ്ഞിനെയും കാണാനായിട്ടൊരു സമാധാനവുമില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സ്കൂളിൽ നിന്ന് വരുമ്പോൾ അമ്മയും കുഞ്ഞും വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന അവൻ കണ്ടു. അമ്മ കുഞ്ഞിനെ കൊഞ്ചിക്കുകയായിരുന്നു. ഉണ്ടക്കണ്ണിയായ കുഞ്ഞ് ശ്രീകുട്ടിയെ ദൂരെ നിന്ന് കുറച്ച് സമയം നോക്കി നിന്നു. അമ്മ കൊഞ്ചിക്കുന്നതിനനുസരിച്ച് കൈയിട്ടടിച്ച് ചിരിക്കുകയായിരുന്നു അവളപ്പോൾ. അവൻ അവരുടെ അടുത്തേക്ക് ഓടി. ഹരിയെ കണ്ടതും ആ അമ്മ അവനെ വാരി പുണർന്നു. എന്നിട്ട് നെറ്റിയിൽ ഉമ്മ വെച്ചു. അവന് കഴിക്കാൻ പലഹാരങ്ങൾ കൊടുത്തു. അവിടുന്ന് ഇറങ്ങാൻ നേരം ഹരി അമ്മയോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. അമ്മേ, ഞാൻ മോളെ നിന്ന് എടുത്തോട്ടെ? അമ്മ പതുക്കെ മോളെ അവൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തു. ഹരി കുഞ്ഞ് ശ്രീകുട്ടിയെ നോക്കി പുഞ്ചിരിച്ചു. പക്ഷെ അവൾ നല്ല ജാടിയിട്ട് അവനെ നോക്കി. അവൻ പതുക്കെ കുഞ്ഞ് ശ്രീകുട്ടിയുടെ കവിളിൽ ഉമ്മ വെച്ചു. പെട്ടെന്ന് അവൾ കണ്ണുരുട്ടി. എന്നിട്ട് അവനെ നോക്കി കണ്ണിറുക്കി പുഞ്ചിരിച്ചു. ഹരി തൻ്റെ കാമുകിക്ക് നൽകിയ ആദ്യ ചുംബനം അതായിരുന്നു. പിറ്റേ ദിവസം അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ അടിച്ചു മാറ്റി കുറച്ച് മിഠായിയൊക്കെ വാങ്ങിച്ച് അവൻ കുഞ്ഞ് ശ്രീകുട്ടിയെ കാണാൻ ചെന്നു. നാരങ്ങാ മിഠായി, പുളിയച്ചാറ്, ജോക്കര മിഠായി, കടിച്ചാ പറിച്ചി, തേനാറ്, അരുൾ ജ്യോതി എന്നിങ്ങനെ പലതരത്തിലുള്ള സമ്മാനം അവൻ അവൾക്ക് നേരെ നീട്ടി.
അവൾ അവനെ നോക്കി പുച്ഛഭാവത്തിൽ ചുണ്ടുകൊണ്ട് ഗോഷ്ടി കാണിച്ചു. അവൾക്കതൊന്നും കഴിക്കാനുള്ള പ്രായമായിരുന്നില്ലെങ്കിലും തൻ്റെ കാമുകിക്ക് അവൻ ആദ്യമായി വാങ്ങിക്കൊടുത്ത ഗിഫ്റ്റ് അതാണ്. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ചടപടാന്ന് കടന്നുപോയി. ശ്രീകുട്ടിയെ സ്കൂളിൽ ചേർത്തു. ഹരി അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെത്തിയിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ തോറ്റുകൊണ്ട് ആറാം ക്ലാസ്സിൽ പഠിക്കാൻ പറ്റില്ലല്ലോ. ഹരിയുടെ കൈ പിടിച്ചാണ് അവൾ ആദ്യമായി സ്കൂളിൽ പോകുന്നത്. ആ കൈകൾക്കുള്ളിൽ അവൾ സുരക്ഷിതയായിരുന്നു. സ്കൂളിലെ ഏറ്റവും ഉഴപ്പനും താൻ തോന്നിയ ഹരിയായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീകുട്ടി സ്കൂളിൽ ഒരു ശല്യം ഉണ്ടായിരുന്നില്ല. കുട്ടികൾക്കൊക്കെ അവനെ പേടിയായിരുന്നു. ക്ലാസ്സിലുള്ള കുട്ടികൾ തല്ലി പിടിക്കാൻ വന്നാലോ പെന്നോ പെൻസിലോ മോഷ്ടിച്ചാലോ അപ്പം അവൾ ഹരിയെ വിളിക്കും. പിന്നെ അവിടെ ഹരിയുടെ ഹീറോയിസമാണ്. ശനിയും ഞായറും ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും രണ്ടുപേരും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്നിച്ചായതുകൊണ്ട് രണ്ടുപേർക്കും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ശനിയും ഞായറും ഹരിയും ടീമും വൈകുന്നേരം മൈതാനത്ത് ക്രിക്കറ്റ് കളിക്കുന്ന കാണാൻ അവൾ പോവാറുണ്ട്. ഈ സമയത്തൊന്നും രണ്ടുപേരും പ്രണയത്തിലൊന്നുമല്ല, പരസ്പരം ഇഷ്ടമായിരുന്നു രണ്ടാൾക്കും. ഇഷ്ടമെന്ന് പറഞ്ഞാൽ തമ്മിൽ തമ്മിൽ ആരൊക്കെയാണ് എന്നൊരു തോന്നൽ. പക്ഷെ ആ തോന്നലിന് പ്രണയമെന്ന് വിളിച്ചു തുടങ്ങുന്നത് ഹരി പത്താം ക്ലാസ്സിൽ നിന്ന് തട്ടിമുട്ടി പാസ്സായി പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ വേണ്ടി വേറെ സ്കൂളിൽ ചേർന്നപ്പോഴാണ്. ഒന്നിച്ച് നടന്ന്, ഒന്നിച്ച് വളർന്ന്, ഒന്നിച്ച് കളിച്ച്, ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് നടന്നിരുന്നവർ പഴയ പോലെ കാണാനോ സംസാരിക്കാനോ പറ്റാഞ്ഞപ്പോൾ അവരനുഭവിച്ച ആ ഒരു വിഷമത്തിൽ നിന്നാണ് അവരുടെ പ്രണയം മൊട്ടിട്ട് വിരിയുന്നത്. അവളെ കാണാതെ അവനോ അവനെ കാണാതെ അവൾക്കോ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. തങ്ങൾ തമ്മിലുള്ള വെറുമൊരു സൗഹൃദം മാത്രമല്ലെന്ന് തിരിച്ചറിഞ്ഞ ഹരി അവളോട് തൻ്റെ ഇഷ്ടം പറയാൻ തീരുമാനിച്ചു. രണ്ടും കൽപ്പിച്ച് അവൾ സ്കൂളിൽ നിന്ന് വരുന്നതും കാത്തവൻ നിന്നു. കുറച്ച് സമയത്തിന് ശേഷം സ്കൂൾ വിട്ട് കുട്ടികൾ ഓരോന്നായി വന്നു തുടങ്ങി. ശ്രീകുട്ടി ദൂരെ നിന്ന് നടന്നു വരുന്നത് അവൻ ശ്രദ്ധിച്ചു. അവൻ നന്നായി വിയർക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ഹൃദയമിടിപ്പുകൾ കൂടി. കാരണം ശ്രീകുട്ടിയെങ്ങാനും തന്നെ ഒരു സഹോദരനെ പോലെയാണ് കാണുന്നതെങ്ങാൻ പറഞ്ഞാലോ എന്നുള്ളൊരു ഉൾഭയം അവനുണ്ടായിരുന്നു. അവനങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു പയ്യൻ ശ്രീകുട്ടിക്ക് നേരെ നാലായി മടക്കിയ ലവ് ലെറ്റർ നീട്ടുന്നു. കൂടെ ഒരു ചോക്ലേറ്റ് പാക്കറ്റും. അതവൾ വാങ്ങരുതേ എന്ന് അവൻ മനസ്സിൽ ആയിരം വട്ടം പ്രാർത്ഥിച്ചു. പക്ഷെ അവൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് പുഞ്ചിരിച്ച മുഖത്തോടെ നാണത്തോടെ അവളത് വാങ്ങി. ഇത് കണ്ട് മനസ്സ് തകർന്ന് തരിപ്പണമായ ഹരി പിന്നെയൊന്നും ചിന്തിച്ചില്ല. നേരെ ആ പയ്യൻ്റെ അടുത്തേക്ക് ഓടി. അവനെ പിടിച്ച് നിലത്തിട്ട് തല്ലി ചതച്ച്. ഒന്നും മനസ്സിലാവാതെ മീനാക്ഷി അന്തം വിട്ട് നിന്നു. ഹരി ആ പയ്യനെ ദേഷ്യം തീരുന്നവരെ മർദ്ദിച്ചു. ശ്രീകുട്ടി ഒരു വിധത്തിൽ ഹരിയെ പിടിച്ചു മാറ്റി. പയ്യൻ ജീവനും കൊണ്ട് ഓടി. ശ്രീകുട്ടി ഹരിയെ നോക്കി. എന്തൊക്കെയാ ഹരിയേട്ട ഈ കാണിക്കുന്നേ? എൻ്റെ ഹരിയേട്ടനിത് എന്തു പറ്റി? ഹരി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എനിക്കിതിനെ ഒരുപാട് ഇഷ്ടമാണ്, ജീവനാ നിന്നെ. ഒന്ന് നിർത്തിയിട്ട് ഹരി തുടർന്നു. അവൻ തന്ന ലവ് ലെറ്റർ നീ ചിരിച്ച മുഖത്തോടെ വാങ്ങിയപ്പോൾ എൻ്റെ ചങ്കൊന്ന് പിടഞ്ഞു. ശ്രീകുട്ടി തന്നെ ഉണ്ടക്കണ്ണുരുട്ടി ഹരിയെ നോക്കി. അവനോട് എനിക്ക് പ്രേമാണെന്ന് ഹരിയേട്ടനോട് ആരാ പറഞ്ഞേ? ഹരിയുടെ മുഖത്ത് സങ്കടം നിഴലിച്ചു. ആരും പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടല്ലേ. അവൾ തൻ്റെ കയ്യിലുള്ള ലവ് ലെറ്റർ തുറന്ന് ഹരിയെ കാണിച്ചു. എൻ്റെ പൊന്ന് ഹരിയേട്ട, ആ ചെക്കനൊരു പാവ. ഹരിയേട്ടന് തരാൻ വേണ്ടി ഞാൻ എൻ്റെ സ്വന്തം കയ്യക്ഷരത്തിൽ ഇതേ ലവ് ലെറ്ററും ചോക്ലേറ്റും ഞാൻ ക്ലാസ് റൂമിൽ മറന്നുവെച്ചപ്പോൾ ആ പയ്യൻ കൊണ്ടുവന്നാ. ഹരിയേട്ടനോട്ട് ഇങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറയൂല, അതുകൊണ്ടാ അങ്ങോട്ട് പറയാൻ വന്നേ. അവൾ ഹരിയുടെ കണ്ണിലേക്ക് നോക്കി. എൻ്റെ ഹരിയേട്ടനെ അല്ലാതെ വേറെ ആരെയും എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല.
ഹരി അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. അതുവരെ ഹരി തൻ്റെ കയ്യിൽ പിടിക്കുമ്പോഴുണ്ടായിരുന്ന ഫീലായിരുന്നില്ല ശ്രീകുട്ടിക്ക് അനുഭവപ്പെട്ടത്. കൈപ്പിടിച്ചുള്ള ചേർന്ന് നടക്കലിൽ അവരുടെ പ്രണയമഴ തകർത്ത് പെയ്യുകയായിരുന്നു. അവർ പരസ്പരം ജീവനതുല്യം പ്രണയിക്കാൻ തുടങ്ങി. ഹരിയിൽ നല്ലൊരു കലാകാരനുണ്ടായിരുന്നു. അവൻ്റെ കുട്ടിക്കാലത്ത് ഒരു സിനിമ റിലീസായാൽ അത് കുടുംബസമേതം കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുമായിരുന്നു അച്ഛൻ. വളർന്നു കഴിഞ്ഞപ്പോൾ അവനിഷ്ടമുള്ള സിനിമകൾ അച്ഛനെ മണിയടിച്ച് അച്ഛൻ്റെ കൈപിടിച്ച് കാണാൻ പോയി. കുറച്ചുകൂടി വളർന്നപ്പോൾ അച്ഛൻ്റെ പോക്കറ്റിൽ നിന്നും പൈസ അടിച്ചു മാറ്റി സ്കൂൾ കട്ട് ചെയ്ത് സിനിമകൾ കാണാൻ തുടങ്ങി. അവന് സിനിമ ഒരു ഹരമായി. ഭാവിയിൽ ഒരു സിനിമാ നടനാകണമെന്ന് അവൻ സ്വപ്നം കണ്ടു തുടങ്ങി. അതിനുള്ള തയ്യാറെടുപ്പെന്നോണം സ്കൂളിലെ യുവജനോത്സവങ്ങളിൽ അവൻ നിറസാന്നിധ്യമായി. മിമിക്രി, മോണാക്ട്, നാടകം എന്നിവയിലെല്ലാം ഹരി തിളങ്ങി. സ്കൂൾ ജീവിതം കഴിഞ്ഞ് കലാലയത്തിലെത്തിയപ്പോഴാണ് തന്നിലൊരു എഴുത്തുകാരൻ ഉറങ്ങിക്കിടപ്പുണ്ടെന്ന് അവൻ പോലും അറിയുന്നത്. കോളേജിലെ പ്രോഗ്രാമിന് കൂട്ടുകാരുടെ കൂടെ ചെയ്യാൻ ഉദ്ദേശിച്ച നാടകത്തിന് എന്തെങ്കിലും വ്യത്യസ്തത വേണമെന്ന് ഹരിക്ക് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷേ ആരുടെ കഥയിൽ അവന് പൂർണ്ണ തൃപ്തി വന്നില്ല. എന്നാൽ നീ തന്നെ ഒരു നല്ല കഥ എഴുതി കാണിക്കുന്ന കൂട്ടുകാർ പരിഹസിച്ചപ്പോൾ ആ വെല്ലുവിളി ആവേശത്തിന്റെ പുറത്ത് അവൻ ഏറ്റെടുത്തു. താൻ ഇത്രയും കാലം കണ്ട സിനിമകളാണോ അതോ വായിച്ച പുസ്തകങ്ങളാണോ കഥ എഴുതാൻ തന്നെ സ്വാധീനിച്ചതെന്ന് അവൻ അറിയില്ലായിരുന്നു. പക്ഷേ മനോഹരമായൊരു കഥ എഴുതി അവൻ തൻ്റെ കൂട്ടുകാരെ കാണിച്ചു. അന്ന് കൂട്ടുകാരുടെ പ്രശംസകൾ കേട്ടപ്പോഴാണ് തന്നിൽ എഴുത്തുകാരൻ അവൻ ആദ്യമായി തിരിച്ചറിയുന്നത്. ആ തിരിച്ചറിവിൽ നിന്ന് ഒരുപാട് നല്ല കഥകൾ അവൻ എഴുതി തുടങ്ങി. എഴുതിയ കഥകളെല്ലാം കൂട്ടുകാരുമായി ചർച്ച ചെയ്തു. കൂട്ടുകാരുടെ പ്രോത്സാഹനം അവന് ധൈര്യം നൽകി. എഴുതിയ കഥകളുമായി മലയാളത്തിലെ പല സംവിധായകരെയും അവൻ സമീപിച്ചു. പക്ഷേ ഒരു പത്ത് മിനിറ്റ് ക്ഷമയോടെ ഇരുന്ന് കഥ കേൾക്കാനുള്ള സമയമില്ലായിരുന്നു പല സംവിധായകർക്കും. അവർ സിഗരറ്റ് വലിച്ചു തീരുന്ന സമയം മതിയായിരുന്നു അവന് കഥ പറയാൻ. പക്ഷെ ആരും കഥ കേൾക്കാൻ തയ്യാറായില്ല. അവൻ നിരാശനായില്ല. കാരണം അവന് ആശ്വാസമേകാൻ അവളുണ്ടായിരുന്നു, അവൻ്റെ ശ്രീകുട്ടി. അവളവനെ മോട്ടിവേറ്റ് ചെയ്തു. അവളുടെ വാക്കുകൾ അവനെ സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിച്ചു. ശ്രീകുട്ടിയെ തന്നെ നെഞ്ചോട് ചേർത്ത് കല്യാണം കഴിഞ്ഞ് ഒരാൺകുട്ടിക്കും പെൺകുട്ടിക്കും ജന്മം നൽകി. അവരുടെ അച്ഛനും അമ്മയുമായി ഈ ലോകത്ത് ഒരുപാട് വർഷം ജീവിക്കണമെന്നും മരിക്കുമ്പോൾ രണ്ടുപേർക്കും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് മരിക്കണമെന്നൊക്കെയുള്ള സ്വപ്നങ്ങൾ അവർ കണ്ടിരുന്നു. അങ്ങനെ ഒരു സിനിമാമോഹിയായി നടക്കുമ്പോഴാണ് അവന് സിനിമയിൽ ജോലി ചെയ്യാൻ അവസരം ലഭിക്കുന്നത്. സീനിയറായി പഠിച്ച ചില കൂട്ടുകാർ ചേർന്ന് ഒരു ചെറിയ സിനിമ ചെയ്യുന്നു. ആ സിനിമയിൽ സഹകരിക്കാനുള്ള അവസരം അവൻ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. ആ സിനിമയിൽ സഹകരിച്ച മൂലം അവൻ ഒരുപാട് സിനിമാ സുഹൃത്തുക്കളെ കിട്ടി. ആ സുഹൃത്തുക്കൾ വഴി അവൻ മലയാള സിനിമയിലെ പ്രശസ്ത സംവിധായകന്റെ സഹായിയായി ജോലി തരപ്പെടുത്തി. അങ്ങനെ പഠിത്തമെല്ലാം ഉപേക്ഷിച്ച് തൻ്റെ സ്വപ്നമായ സിനിമയിൽ അവൻ സജീവമായി. അവൻ്റെ ആഗ്രഹം പോലെ അവനൊരു സിനിമാക്കാരനായി. ഒരുപാട് സിനിമകളിൽ അവൻ അസിസ്റ്റന്റായി ജോലി ചെയ്തു. സിനിമ അടുത്തറിഞ്ഞപ്പോഴാണ് സിനിമ സംവിധായകന്റെ കലയാണെന്ന് അവൻ തിരിച്ചറിയുന്നത്. ആ തിരിച്ചറിവിൽ നിന്ന് അഭിനയമോഹം ഉപേക്ഷിച്ച് ഒരു സംവിധായകനാവാനുള്ള ആത്മാർത്ഥമായ ശ്രമം തുടങ്ങി. സ്വന്തമായി എഴുതിയ ഒരു തിരക്കഥ സിനിമയാക്കാൻ ഹരി ശ്രമം തുടങ്ങി. ആ തിരക്കഥ മലയാള സിനിമയിലെ ഒരു യുവതാരത്തിന് ഇഷ്ടമായി. ഹരിയുടെ സിനിമയിൽ സഹകരിക്കാമെന്ന് അയാൾ ഉറപ്പുകൊടുത്തു.
നായകൻ ശരിയായെങ്കിലും സിനിമയ്ക്ക് പൈസ മുടക്കാൻ ഒരു നിർമ്മാതാവില്ലായിരുന്നു. ഒരുപാട് നിർമ്മാതാക്കളെ അവൻ കണ്ടു. എല്ലാവരും നോക്കാം, ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. എന്നാലും പ്രതീക്ഷ കൈവിടാതെ അവൻ അവരെ വീണ്ടും വീണ്ടും പോയി കണ്ടു. ഒരു സിനിമ ചെയ്യാനുള്ള നെട്ടോട്ടത്തിനിടയിലാണ് ശ്രീകുട്ടിക്ക് വേറെ കല്യാണം നോക്കുന്നുണ്ടെന്ന് ഹരി അറിയാനിടയായത്. അവൻ ശ്രീകുട്ടിയുമായി സംസാരിച്ചു. തൻ്റെ കാമുകൻ പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ലാത്ത, സ്വപ്നങ്ങൾ മാത്രം പ്രതിഫലമായി ലഭിക്കുന്ന ഒരു സിനിമാ മോഹിയാണെങ്കിൽ തനിക്കൊരു പ്രശ്നവുമില്ലെന്നും പക്ഷേ തൻ്റെ ഭർത്താവിന് ആ ഒരു യോഗ്യത പോരെന്നും തന്നെ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ച് നിരാശനായിരിക്കുമ്പോൾ മോട്ടിവേറ്റ് ചെയ്ത് കട്ടക്ക് കൂടെ നിന്നിരുന്ന തൻ്റെ ശ്രീകുട്ടിയുടെ വായിൽ നിന്ന് കേട്ടപ്പോൾ ഹരി അവളുടെ കണ്ണുകളിലേക്ക് ദയനീയമായി നോക്കി. തന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച തൻ്റെ ശ്രീകുട്ടിയുടെ നാവിൽ നിന്ന് തന്നെയാണോ ഈ വാക്കുകൾ വീണെന്ന് ഹരി അവളോട് ചോദിച്ചു. സിനിമയെല്ലാം ഉപേക്ഷിച്ച് സ്ഥിരവരുമാനമുള്ള ഒരു ജോലി സമ്പാദിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ കഴുത്ത് നീട്ടിത്തരാം. അതല്ല, സിനിമയാണ് ഹരിയേട്ടന് വലുതെങ്കിൽ ഓൾ the best. അത്രയും പറഞ്ഞവൾ നടന്നു നീങ്ങി. സിനിമ സ്വപ്നമാണ്, പക്ഷേ ശ്രീകുട്ടി അവൻ്റെ ജീവനായിരുന്നു. അവൾക്ക് വേണ്ടി ഹരി തന്നിലെ സിനിമാ മോഹിയെ കൊന്ന് കുഴിച്ചു മൂടി. എഴുതിയ കഥകളും തിരക്കഥകളുമെല്ലാം അവൻ നശിപ്പിച്ചു. സിനിമാ മോഹങ്ങളോട് അവൻ ഗുഡ് ബൈ പറഞ്ഞു. തൻ്റെ സ്വപ്നമായ സിനിമ ഉപേക്ഷിച്ച സങ്കടം മറക്കാൻ അവൻ കുറച്ച് ദിവസമെടുത്തു. സിനിമാ മോഹം ഉപേക്ഷിച്ചത് തൻ്റെ ശ്രീകുട്ടിയോടൊപ്പം ജീവിക്കാനാണല്ലോ എന്നോർത്ത് അവൻ ആശ്വസിച്ചു. പഠനം പൂർത്തിയാക്കണം, അതുവരെ താൽക്കാലികമായി എവിടെയെങ്കിലും ജോലി ചെയ്യണം. ഹരി പുതിയൊരു ജീവിതത്തിന് മാനസികമായി തയ്യാറെടുത്തു. ഈ തീരുമാനം സന്തോഷത്തോടെ ശ്രീകുട്ടി അറിയിക്കാൻ തീരുമാനിച്ചു. അവളുടെ ഫോണിൽ വിളിച്ചു. ഫോൺ ഓഫായിരുന്നു. അവളുടെ കൂട്ടുകാരികൾ വിളിച്ചു, പക്ഷെ ആരും ഫോൺ എടുക്കുന്നില്ല. അവനാകെ പരിഭ്രാന്തിയായി. ഒടുവിൽ അവളുടെ വീട്ടിലേക്ക് പോയി. അവിടെ കണ്ട കാഴ്ച അവൻ്റെ പ്രാണൻ തകർക്കുന്നതായിരുന്നു. താൻ ആർക്കു വേണ്ടിയാണോ തൻ്റെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമെല്ലാം ഉപേക്ഷിച്ചത്? അവളുടെ വിവാഹ നിശ്ചയമായിരുന്നു അന്ന്. കളിയും ചിരിയുമായി ഫോട്ടോക്ക് പോസ് ചെയ്യുന്ന തൻ്റെ പ്രാണനായ ശ്രീകുട്ടിയെ കണ്ടപ്പോൾ ഹരി തകർന്നുപോയി. കോടീശ്വരനായ ബിസിനസ്സുകാരനായി അവളുടെ ഭാവി വരൻ. എന്തായാലും അവനോളം വരില്ലല്ലോ താനെന്നോർത്ത് തകർന്ന ഹൃദയവുമായി അവൻ അവളുടെ വീട്ടിൽ നിന്നിറങ്ങി. വീട്ടിൽ നിന്ന് ആൾക്കൂട്ടത്തിലൂടെ പുറത്തേക്ക് നടന്നു നീങ്ങുന്ന ഹരിയെ ശ്രീകുട്ടി കണ്ടു. രണ്ടുപേരും പരസ്പരം കണ്ണുകളിലേക്ക് നോക്കി. അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അനുഗ്രഹം നൽകി അവൻ വീടിൻ്റെ പുറത്തേക്ക് നടന്നു. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. ആ മഴ നനഞ്ഞ് അവൻ നടന്നു നീങ്ങി. അല്ലെങ്കിലും ആ പെരുമഴയത്ത് ഹരിയുടെ കണ്ണിൽ നിന്നും പെയ്തിറങ്ങുന്ന കണ്ണുനീരിന് എന്ത് പ്രസക്തി. ഒരു നിരാശാകാമുകനായി താടിയും മുടിയും നീട്ടി വളർത്തി ഒരു ഭ്രാന്തനെ പോലെ നടക്കാൻ അവന് താല്പര്യമില്ലായിരുന്നു. ഒരുതരം വാശിയായിരുന്നു അവൻ്റെ മനസ്സിൽ. അവളുടെ വിവാഹ ദിവസം തന്നെ തൻ്റെയും വിവാഹം നടക്കണമെന്ന് അവൻ തീരുമാനിച്ചു. അങ്ങനെ അവളുടെ വിവാഹ ദിവസം തന്നെ അവനും വിവാഹിതനായി. തൻ്റെ ഭാര്യയോട് തൻ്റെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും വിവാഹത്തിന് മുന്നേ അവൻ പറഞ്ഞിരുന്നു. സിനിമ എന്ന തൻ്റെ സ്വപ്നത്തിന് ഒരിക്കലും ഒരു വിലങ്ങ് തടിയാവില്ല എന്ന ഉറപ്പ് അവൻ അവളിൽ നിന്നും വാങ്ങിയിരുന്നു. ലക്ഷ്യം പൂർത്തീകരിക്കാൻ അവളും കൂടെ ഉണ്ടാവുമെന്ന് അവൻ വാക്കുകൊടുത്തു.
വിവാഹത്തിന് ശേഷം സിനിമയാക്കാനിരുന്ന ആ കഥ വീണ്ടും എഴുതി. ആ കഥയുമായി ഈ കഥയിൽ നായകനാവുമെന്നേറ്റ യുവനായകനെ ഒരിക്കൽ കൂടി പോയി കണ്ടു. പക്ഷെ അയാൾക്ക് ആ കഥയുമായി സഹകരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് അവനെ തിരിച്ചയച്ചു. കാരണം ആ നായകന്റെ അടുത്തായി ഇറങ്ങിയ ആക്ഷൻ സിനിമകൾ വൻ ഹിറ്റായിരുന്നു. ആക്ഷൻ ഹീറോ ഇമേജുമായി നിൽക്കുമ്പോൾ ഇതുപോലെ കലാമൂല്യമുള്ള സിനിമകൾ ചെയ്താൽ അത് അയാളുടെ ഹീറോ പരിവേഷം തകർക്കുമെന്ന ഭയമായിരുന്നു. അവൻ ആ കഥയുമായി പല നായകന്മാരെയും നിർമ്മാതാക്കളെയും സമീപിച്ചു. പക്ഷെ ആർക്കും ഒന്നിനും സമയമില്ലായിരുന്നു. വീണ്ടും അവൻ ഒന്നിൽ നിന്നും തുടങ്ങി. ഒറ്റത്തടിയായി ജീവിക്കുന്ന സുഖം അവന് കല്യാണശേഷം കിട്ടിയില്ല. അവൻ്റെ ആ സുഖത്തിന് വില്ലനായത് പണമായിരുന്നു. പണത്തിൻ്റെ വില എന്താണെന്ന് അവൻ ശരിക്കും മനസ്സിലാക്കിയത് വിവാഹത്തിന് ശേഷമായിരുന്നു. അങ്ങനെ ജീവിതത്തിൽ ആകെ അറിയാവുന്ന ആ ജോലിക്ക് അവൻ വീണ്ടും പോയി തുടങ്ങി. സംവിധാന സഹായിയായി. ഒരു സിനിമ കഴിഞ്ഞ് അടുത്ത സിനിമ കിട്ടണമെങ്കിൽ മൂന്നാല് മാസമെടുക്കും. സിനിമയില്ലാത്ത ആ സമയത്ത് ആരുടെങ്കിലും കയ്യിൽ നിന്ന് കാശ് കടം മേടിച്ച് അവൻ തൻ്റെ കയ്യിൽ കാശുണ്ടെന്ന് വീട്ടുകാരെയും ഭാര്യയും വിശ്വസിപ്പിച്ചു. അങ്ങനെ തൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള മരണപ്പാച്ചിലിനിടയിൽ അവനൊരു അച്ഛനായി. ജീവിതത്തിൽ വീണ്ടും പണം വില്ലനായി. പക്ഷേ വീട്ടുകാരൊരു പ്രയാസവും അറിയിക്കാതെ അവൻ കാശ് കടം മേടിക്കൽ തുടർന്നു. അവൻ്റെ സ്വപ്നങ്ങൾ വളരുന്നതിൻ്റെ കൂട്ടത്തിൽ മകനും വളർന്നു, കൂടെ കടവും. ഒരു ദിവസം വീട്ടുകാർ അവൻ്റെ എല്ലാ കള്ളവും തിരിച്ചറിഞ്ഞു. അവനെ എല്ലാവർക്കും പുച്ഛമായി, പരിഹാസമായി. അവൻ വീട്ടിൽ തീർത്തും ഒറ്റപ്പെട്ടു. ആകെ ആശ്വാസമായി ഉണ്ടായിരുന്ന മൂന്ന് വയസ്സുകാരൻ മകൻ മാത്രം. ഒരിക്കൽ മകനുമായി അവരുടെ വീടിനടുത്തുള്ള ഒരു കടയിൽ കൂട്ടുകാരനെ കാണാൻ പോയപ്പോൾ കടയിലെ ബിസ്ക്കറ്റ് പാക്കറ്റ് ചൂണ്ടിക്കാണിച്ച് അത് വേണമെന്ന് മകൻ പറഞ്ഞപ്പോൾ ജീവിതത്തിൽ ഇത്രയും നാൾ അനുഭവിച്ചിട്ടില്ലാത്തൊരു വികാരം അവനിലൂടെ കടന്നുപോയി. അവൻ പോലും അറിയാതെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കാരണം തൻ്റെ മകൻ ആവശ്യപ്പെട്ട ആ ബിസ്ക്കറ്റ് മേടിക്കാനുള്ള പത്ത് രൂപ വരെ അവൻ്റെ അടുത്തില്ലായിരുന്നു. അവൻ മകനെ എടുത്തുകൊണ്ട് വേഗം വീട്ടിലേക്ക് നടന്നു. നിറഞ്ഞൊഴുകുന്ന അവൻ്റെ കണ്ണുനീർ തുള്ളികൾ ആ മൂന്ന് വയസ്സുകാരൻ്റെ പിഞ്ചു കൈകൾ കൊണ്ട് തുടച്ചു മാറ്റുന്നുണ്ടായിരുന്നു. ആ ഒരു സംഭവം അവനൊരു തിരിച്ചറിവായിരുന്നു. സിനിമയിൽ നിന്ന് കിട്ടുന്ന സ്ഥിരതയില്ലാത്ത വരുമാനം കൊണ്ട് തനിക്കും കുടുംബത്തിനൊരിക്കലും സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവ്. അവൻ സിനിമാ മോഹം ഉപേക്ഷിച്ച് വേറെ എന്തെങ്കിലും ജോലി ചെയ്ത് കുടുംബം പോറ്റാൻ തീരുമാനിച്ചു. ജോലി അന്വേഷിച്ച് പലയിടത്തും അലഞ്ഞു. പരിഹാസമായിരുന്നു ഫലം. സ്വന്തക്കാരും ബന്ധുക്കളും അവനെ കൈയൊഴിഞ്ഞു. ഒരു വല്ലാത്ത നിരാശയായി അവന് ജീവിതത്തോട്. ആ നിരാശ പിന്നീട് ജീവിതത്തോടുള്ള മടുപ്പായി. അങ്ങനെ ജീവിതത്തിൽ പരാജയപ്പെടുന്ന ഭീരുക്കൾ മാത്രം എത്തിപ്പെടുന്ന ആ തീരുമാനത്തിൽ അവന് എത്തിച്ചേർന്നു: ആത്മഹത്യ. ഒരു ദിവസം രാത്രി വീട്ടിലുള്ള എല്ലാവരും ഉറങ്ങിയതിനു ശേഷം അവൻ തൻ്റെ ആത്മഹത്യാക്കുറിപ്പ് എഴുതാൻ തുടങ്ങി. സിനിമ എന്ന മായികലോക സ്വപ്നം കണ്ട് കഥകളും തിരക്കഥകളും എഴുതിയിരുന്ന അവൻ തൻ്റെ ആത്മഹത്യാക്കുറിപ്പ് എഴുതി തുടങ്ങി. കുറിപ്പ് എഴുതിയതിനു ശേഷം അവൻ തൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ തയ്യാറെടുത്ത ആ നിമിഷം മനസ്സിലൂടെ മകൻ, ഭാര്യ, അച്ഛൻ, അമ്മ എന്നിവരുടെ മുഖങ്ങൾ കടന്നുപോയി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തന്നെ സൃഷ്ടിച്ച ദൈവത്തിനോട് അവന് പുച്ഛമായി. കുറച്ച് സമയത്തിന് ശേഷം അവൻ തൻ്റെ കണ്ണുനീർത്തുള്ളികൾ തുടച്ചു മാറ്റി. അവനെഴുതിയ ആത്മഹത്യാക്കുറിപ്പ് വലിച്ചു കീറി. ആത്മഹത്യ എന്ന തീരുമാനത്തിൽ നിന്നും അവൻ പിന്മാറി. ആത്മഹത്യാക്കുറിപ്പിന് പകരം അവനൊരു വെള്ളപ്പേപ്പറിൽ എഴുതി, ദൈവമേ മാപ്പ്. ആ സംഭവത്തിന് ശേഷം അവനിലെ മാറ്റങ്ങൾ വീട്ടുകാരെ പോലും അത്ഭുതപ്പെടുത്തി. എന്നു രാവിലെ വീട്ടിൽ നിന്നിറങ്ങി ജോലി അന്വേഷിച്ച് നടക്കും. ചിലപ്പോൾ പാതിരാത്രി അവൻ വീട്ടിലെത്താം.
അങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടന്ന് അവനൊരു ജോലി ശരിയായി. കൊട്ടാരം പോലത്തെ വീട്ടിലെ ഡ്രൈവറായി അവൻ ജോലി ആരംഭിച്ചു. കൂട്ടുകുടുംബമായി താമസിക്കുന്ന ആ വലിയ വീട്ടിൽ മൊത്തം നാല് ഡ്രൈവർമാരുണ്ടായിരുന്നു. അതിലൊരു ഡ്രൈവർ മദ്യപിച്ച് വാഹനമോടിച്ച് അപകടം സംഭവിച്ച ഹോസ്പിറ്റലാണ്. ആ ഒഴിവിലേക്കാണ് അവനെ നിയമിച്ചത്. വീട്ടിലെ ആദ്യ ഓട്ടം തന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച സ്ത്രീകുട്ടിക്കൊപ്പമായിരുന്നു. ആ വീട്ടിലെ മരുമകളായിരുന്നവൾ. അമ്പലത്തിലേക്കുള്ള അവരുടെ യാത്രയിൽ അവൻ അവളോട് തൻ്റെ ജീവിതത്തിൽ നടന്നെല്ലാം പറഞ്ഞു. പഴയതൊക്കെ മറക്കണമെന്നും ഈ ജോലി ചെയ്യാൻ തന്നെ അനുവദിക്കണമെന്നും അവൻ അവളോട് അപേക്ഷിച്ചു. തൻ്റെ പഴയ കാമുകനെ ഒരു ഡ്രൈവറുടെ വേഷത്തിൽ കണ്ടപ്പോൾ അവൾ ഉറപ്പിച്ചു അന്ന് താനെടുത്ത തീരുമാനമായിരുന്നു ശരിയെന്ന്. ആ കാര്യം അവൾ അവൻ്റെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. അവളുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കാനേ അവന് സാധിച്ചുള്ളൂ. വീട്ടിലെ നാല് ഡ്രൈവർമാരിൽ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഡ്രൈവറാവാൻ അവന് കൂടുതൽ സമയമെടുത്തില്ല. വീട്ടിൽ നിന്ന് ആര് പുറത്തേക്ക് പോകുമ്പോഴും അവനെയായിരുന്നു വിളിച്ചിരുന്നത്. അവൻ അവിടെയില്ലെങ്കിൽ അവന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ അവൻ ആ വീട്ടുകാരുടെ പ്രിയപ്പെട്ടവനായി. ഇതിനിടയിൽ ഒരു വൻ ദുരന്തത്തിൽ നിന്ന് സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി അച്ചുവിൻ്റെ മകളുടെ ജീവൻ അവൻ രക്ഷിച്ചു. തൻ്റെ മകളുടെ ജീവൻ രക്ഷിച്ച അവനോട് ഈ ലോകത്തെ എന്താഗ്രഹമുണ്ടെങ്കിലും അത് താൻ നടത്തിത്തരാമെന്ന് അച്ചുവിൻ്റെ ഭർത്താവ് പറഞ്ഞു. അത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. അയാളൊരു ബ്ലാങ്ക് ചെക്കിൽ ഒപ്പിട്ട് നൽകി. ആ ചെക്ക് വാങ്ങി കീറിക്കളഞ്ഞു. കാശും പണമൊന്നും വേണ്ട, ഈ സ്നേഹം മാത്രം മതിയെന്ന് പറഞ്ഞ് അവൻ അയാളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. അവൻ്റെ കണ്ണുനീർത്തുള്ളികൾ അയാളുടെ കൈകളിൽ പതിച്ചു. ശ്രീകുട്ടിയുടെ മകളുടെ രണ്ടാമത്തെ പിറന്നാൾ വളരെ ഗ്രാൻഡായിട്ട് നടത്താൻ എല്ലാവരും തീരുമാനിച്ചു. മരിച്ചു ജീവിച്ച കുട്ടിയല്ലേ, അതുകൊണ്ട് വളരെ ഗ്രാൻഡായി തന്നെ എല്ലാം നടക്കണമെന്ന് വീട്ടുകാർക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ മകളുടെ പിറന്നാൾ തീയതി ഒരു സ്റ്റാർ ഹോട്ടലിൽ അവർ പാർട്ടി ഹാൾ ബുക്ക് ചെയ്തു. ദിവസങ്ങൾക്ക് ശേഷം അവളുടെ പിറന്നാൾ ദിനം വന്നെത്തി. പാട്ടും ഡാൻസുമൊക്കെ അടിപൊളി പാർട്ടിയായിരുന്നു അത്. പാർട്ടിയിൽ ഓടിച്ചാടി എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നടന്നിരുന്ന ഹരിയായിരുന്നു. ഇതിനിടയ്ക്കാണ് സിനിമയിൽ സംവിധാന സഹായിയായിരുന്നപ്പോൾ തൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന സുഹൃത്തിനെ ഹരി അവിടെ വെച്ച് കാണുന്നത്. സുഹൃത്ത് ആ സ്റ്റാർ ഹോട്ടൽ മുറിയെടുത്ത് താമസിക്കുകയായിരുന്നു. സുഹൃത്തിനെ കണ്ടതും ഹരി അവിടുന്ന് മാറാൻ ശ്രമിക്കുന്നതിനിടെ അയാൾ അവനെ കണ്ടു. ഈ സമയം ശ്രീകുട്ടിയുടെ ഭർത്താവ് അവനെയും തിരക്കി നടക്കുകയായിരുന്നു. അപ്പോഴാണ് അവനും സുഹൃത്തും കൂടി സംസാരിക്കുന്നത് കണ്ടത്. തൻ്റെ സുഹൃത്തിനോട് ഹരി പൊട്ടിക്കരഞ്ഞുകൊണ്ടെന്തോ പറയുന്ന അയാൾ ശ്രദ്ധിച്ചു. കുറച്ചുകൂടി അടുത്തെത്തിയപ്പോഴാണ് അവരുടെ സംസാരം മുഴുവനായി കേട്ടത്. താൻ ചെയ്യാൻ പോകുന്ന പുതിയ സിനിമയിലേക്ക് അവനെ ക്ഷണിക്കായിരുന്നു സുഹൃത്ത്. അവൻ്റെ ടാലൻറ്റിനെ കുറിച്ചും സിനിമയെക്കുറിച്ചും സുഹൃത്ത് കൂടുതലായി പറഞ്ഞപ്പോൾ തൻ്റെ ഈ പരാജയ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് അവൻ വിതുമ്പി. അവൻ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചെല്ലാം സുഹൃത്തിനോട് പറഞ്ഞു. അവസാനമായി ഒരു കാര്യം കൂടി പറഞ്ഞു. ഇനി എൻ്റെ ജീവിതത്തിൽ സിനിമയില്ല. ഞാനൊരു സിനിമ ചെയ്താൽ അതെൻ്റെ മാത്രം സന്തോഷമാണ്. പക്ഷേ ഞാനിപ്പോൾ ചെയ്യുന്ന ജോലിയുണ്ട് എൻ്റെ കുടുംബം മുഴുവൻ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. എനിക്കത് മതി. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു വലിയ സംവിധായകനാവും തീർച്ച. ഈ ജന്മം അത് ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. അത്രയും പറഞ്ഞ അവൻ പാർട്ടി ഹാളിലേക്ക് തിരിച്ചുപോയി. എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കി കളിയും ചിരിയുമായി അവനവിടെ പാറി നടന്നു. അവനെ അച്ചുവിൻ്റെ ഭർത്താവ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവനെക്കുറിച്ച് ഓർത്ത് അയാൾക്ക് അഭിമാനം തോന്നി. പിറ്റേ ദിവസം അയാൾ അവനെ സമ്മാനിച്ച ഒരു ചെക്കായിരുന്നു. ഹരി അത് മേടിച്ചില്ല.
താനൊരു പുതിയ ബിസിനസ് ആരംഭിക്കാൻ പോവുകയാണെന്നും ആ ബിസിനസിന്റെ ആരംഭം നിന്നിലൂടെയാണെന്നും പറഞ്ഞ് അയാൾ ആ ചെക്ക് വീണ്ടും അവന് നേരെ നീട്ടി. അവനൊന്നും മനസ്സിലായില്ല. ഞാനൊരു സിനിമ നിർമ്മിക്കാൻ പോവാണ്. ആ സിനിമയുടെ സംവിധായകൻ നീയാണ്. അത് കേട്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഇനി ഒരിക്കലും തനിക്കതിന് കഴിയില്ലെന്ന് പറഞ്ഞ് അവൻ പിന്മാറാൻ ശ്രമിച്ചു. പക്ഷേ അയാൾ അവന് ധൈര്യം കൊടുത്തു. നിന്നെ പുച്ഛിച്ചവരെ കൊണ്ട് അവൻ എൻ്റെ മകനാ, അവനെൻ്റെ കൂട്ടുകാരനാ, അവനെൻ്റെ നാട്ടുകാരനാ എന്ന അഭിമാനത്തോടെ പറയിപ്പിക്കണം. അത് നിന്നെ കൊണ്ടാവും, എനിക്ക് ഉറപ്പുണ്ട്. അവൻ അയാളിൽ നിന്ന് ചെക്ക് വാങ്ങിച്ചു. സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചു. ഫസ്റ്റ് ക്ലാപ്പ് അടിച്ച ശ്രീകുട്ടിയായിരുന്നു. തന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച അവളുടെ കൈകൾ കൊണ്ട് തന്നെ അവൻ്റെ സ്വപ്ന സാഫല്യം നടന്നു. നല്ല രീതിയിൽ ഷൂട്ടിംഗ് അവസാനിച്ചു. സിനിമയുടെ റിലീസ് ദിവസം അവനും ശ്രീകുട്ടി നിർമ്മാതാവും സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകരും പ്രേക്ഷകരുടെ കൂടെ ആദ്യ ഷോ കാണാനെത്തി. സിനിമ തുടങ്ങിയ ഓരോ രംഗവും കയ്യടിയോടെ പ്രേക്ഷകർ സ്വീകരിച്ചു. സിനിമ കഴിഞ്ഞതും പ്രേക്ഷകർ എഴുന്നേറ്റുനിന്ന് കൈയടിച്ചു. നിർമ്മാതാവ് അവനെ വാരി പുണർന്നു. സിനിമ കഴിഞ്ഞ ആ കയ്യടി ശബ്ദങ്ങൾക്കിടയിലൂടെ നടന്നു നീങ്ങുമ്പോൾ അവൻ്റെ മനസ്സ് ദൈവവുമായി സംസാരിക്കുകയായിരുന്നു. നന്ദി, എൻ്റെ ലക്ഷ്യത്തിലെത്താൻ എന്നെ പ്രേരിപ്പിച്ചതിന്. നീ കേൾക്കുന്നില്ലേ ആ കയ്യടികൾ? നീ കേൾക്കുന്നില്ലേ ദൈവമേ അവരെന്നെ പ്രശംസിക്കുന്നു? നീ എഴുതിയ എൻ്റെ ജീവിതം എന്ന തിരക്കഥയിലെ പരാജയത്തിൻ്റെ റോളാ ഞാൻ ചെയ്തിരുന്നെങ്കിൽ അന്ന് ഞാൻ ആത്മഹത്യ ചെയ്ത് നിന്റെ കഥയിൽ എൻ്റെ റോൾ അവസാനിപ്പിച്ചേനെ. നീ നല്ലൊരു തിരക്കഥാകൃത്തല്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ആ നിമിഷം മുതൽ നീ എഴുതിയ എൻ്റെ ജീവിതത്തിൻ്റെ തിരക്കഥയിൽ ഞാൻ ചില തിരുത്തുകൾ വരുത്തി. നീ എഴുതിയ കഥയിലെ ക്ലൈമാക്സ് ഞാൻ ഇടവേളയാക്കി. പിന്നീട് ഞാൻ എഴുതി തുടങ്ങി ഒരു തിരക്കഥ, സ്വന്തം ജീവിതത്തിൻ്റെ തിരക്കഥ. ജോലി അന്വേഷിച്ചു പോകുന്ന പേരും പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്നിറങ്ങിയിരുന്ന് എൻ്റെ ജീവിതത്തിൻ്റെ തിരക്കഥ എഴുതാനായിരുന്നു. ശ്രീകുട്ടിയുടെ വീട്ടിൽ ഞാൻ യാദൃശ്ചികമായി ചെന്നെത്തിയതല്ല. അവളുടെ വീട്ടിലെ ഡ്രൈവർ അപായപ്പെടുത്തിയതും ആ ഒഴിവിൽ കയറിപ്പറ്റിയതും അവളുടെ മകളെ ഞാൻ ജീവൻ പണം വെച്ച് രക്ഷപ്പെടുത്തിയ നാടകവും ഒടുവിൽ സിനിമാ സുഹൃത്തായി വന്ന് എന്നോട് അവളുടെ ഭർത്താവ് കേൾക്കെ സംസാരിച്ച ആ കഥാപാത്രം ഉൾപ്പെടെ എല്ലാം എൻ്റെ തിരക്കഥയിലെ സീനുകളാണ്. എന്നെ ഒരുപാട് മോഹിപ്പിച്ച് സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചിട്ട് അവൾ കാശുള്ളൊരുവനെ തേടിപ്പോയി. അവൾ ഫസ്റ്റ് ക്ലാപ്പ് പഠിച്ച് തുടങ്ങിയ ആ സിനിമ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കണ്ടു. പരസ്പരം ജീവന തുല്യം പ്രണയിച്ച് നടന്നിരുന്നപ്പോൾ അവൾ ഞാൻ കണ്ട സ്വപ്നമായിരുന്നു ഞാൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ ഒരുമിച്ചിരുന്ന് കാണണമെന്ന്. ഈ തിരക്കഥ മുഴുവനായപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനൊരു വില്ലനാണെന്ന്. അല്ലെങ്കിലും കുറച്ച് വില്ലത്തരം കാണിക്കാൻ നീ സൃഷ്ടിച്ച ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കില്ലല്ലോ ദൈവമേ.